നാരായണ നാരായണ നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസഃ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യുസ്തം നമാമി ഗജാനനം. ദോർഭിര്യുക്താ ചതുർഭിസ്ഫടികമണിമയീമക്ഷമാലാം ദധാനാ ഹസ്തേനൈകേന പത്മം സിതമഭി ച ശുകം പുസ്തകം ചാപരേണാം. ഭാസാകുന്ദേന്ദുശംഖസ്ഫടികമണിനിഭാം ഭാസമാനാ സമാനാം സാ മേ വാഗ്ദേവതേയം നിവസതു വദനെ സർവദാ സുപ്രസന്നാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ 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 രാമ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രേഷ്ഠരായിട്ടുള്ള ശ്രോതാക്കൾക്കും നമസ്കാരം. ശ്രീമദ് വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ 83-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് നമ്മൾ രണ്ടാമത്തെ കാണ്ഡമായിട്ടുള്ള അയോധ്യാകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അയോധ്യാകാണ്ഡത്തിലെ ശ്രീരാമചന്ദ്രൻ്റെ വിവാഹശേഷമുണ്ടായിട്ടുള്ള സംഭവങ്ങൾ. ദശരഥ മഹാരാജാവിന് ശ്രീരാമചന്ദ്രൻ്റെ പട്ടാഭിഷേകം നടത്തണമെന്നൊരു മോഹം. തനിക്ക് വയ്യാതായി, തനിക്ക് പ്രായമായി കഴിഞ്ഞു, ഇനി രാജ്യഭാരെല്ലാം മകനെ ഏൽപ്പിക്കാം എന്ന് തീരുമാനിച്ചു. അതിനുവേണ്ടി ശ്രമിക്കണു. പക്ഷേ ആ പട്ടാഭിഷേകം നടന്നില്ല. എല്ലാവർക്കും ആ കഥകളൊക്കെ അറിയാമല്ലോ. വനത്തിലേക്ക് പോകേണ്ടി വന്നു രാമന്. അങ്ങനെ ദശരഥൻ്റെ നിര്യാണം ഉണ്ടായി. ഭരതൻ, ദുഃഖിതനായ ഭരതൻ ഇല്ലാത്ത സമയത്താണല്ലോ ഇതെല്ലാം സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ഭരതൻ വന്ന് രാമൻ്റെ പാദുകങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ടും അങ്ങനെ നന്ദിഗ്രാമത്തിൽ പോയിരുന്നിട്ടാണ് അത്രേ ഭരണം കാഴ്ചവെച്ചത്.
അങ്ങനെ രാമൻ വനത്തിൽ പ്രവേശിക്കുന്നതും പല പല സംഭവങ്ങളും വർണ്ണിക്കുന്നു. അവസാനം ദണ്ഡകാരണ്യത്തിൽ പ്രവേശിക്കുന്നത് വരെയുള്ള ഭാഗമാണ് ഈ അയോധ്യാകാണ്ഡത്തിൽ വർണ്ണിക്കുന്നത്. 119 സർഗങ്ങളുണ്ട് അയോധ്യാകാണ്ഡത്തിൽ. ബാലകാണ്ഡത്തിനേക്കാൾ അല്പം കൂടി വലുതാണെന്ന് പറയാം. മാത്രമല്ല ഓരോരോ അധ്യായങ്ങളും അല്പാൽപം വലിയ വലിയ അധ്യായങ്ങളാണ്. അപ്പോൾ ഒരു അധ്യായം പാരായണം ചെയ്ത് അതിലെ കഥാഭാഗം പറഞ്ഞു വരുമ്പോഴേക്കും ഒരു മണിക്കൂറൊക്കെ സമയം വരുമെന്നുള്ളതുകൊണ്ട് ഈ സർഗപാരായണം ഒരു എപ്പിസോഡിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതിലെ കഥാഭാഗം വിസ്തരിക്കുന്നത് അടുത്ത എപ്പിസോഡിലേക്ക് മാറ്റിവെക്കാം എന്ന് വിചാരിക്കുകയാണ്. എല്ലാം ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹത്താൽ ഭംഗിയായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യത്തെ അധ്യായം അയോധ്യാകാണ്ഡത്തിലെ രാമ അഭിഷേക ചിന്തകളെ വർണ്ണിക്കുകയാണ്. ശ്രീരാമസ്വാമിയുടെ പട്ടാഭിഷേകത്തിനെ പറ്റിയിട്ടുള്ള ചിന്തകൾ, അതാണ് ആദ്യത്തെ സർഗത്തിലെ. ആദ്യത്തെ സർഗം ഒന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ കഥാഭാഗങ്ങൾ വർണ്ണിക്കാനായിട്ട് ശ്രമിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ പ്രഥമസർഗ. ഗച്ഛതാമാതുലകുലം ഭരതേന മഹാത്മനാ ശത്രുഘ്നോ നിത്യശത്രുഘ്നോ നീതപ്രീതിപുരസ്കൃതാം. സതത്ര ന്യവസൽ ഭ്രാത്രാം സഹ സൽക്കാരസൽകൃതാം മാതുലേനാശ്വപതിനാം പുത്രസ്നേഹേന ലാളിതാം. തത്രാപി നിവസന്തൗ തൗ തർപ്യമാണൗ ച കാമതാം ഭ്രാതരൗ സ്മരതാം വീരൗ വൃദ്ധം ദശരഥം നൃപം. രാജാപിതൗ മഹാതേജ സസ്മാരപ്രോഷിതൗ സുതൗ ഉഭൗ ഭരതശത്രുഘ്നൗ മഹേന്ദ്രവരുണോപമൗ. സർവ ഏവ തസ്യേഷ്ടാശ്ചത്വാര പുരുഷർഷഭാഃ സ്വശരീരാദ്വിനിർവൃത്താശ്ചത്വാര ഇവ ബാഹവാം. തേഷാമപി മഹാതേജ രാമോരതികരഃ പിതു സ്വയംഭൂരിവ ഭൂതാനാം ബഭൂവ ഗുണവത്തരാം. സ ഹി ദേവൈരുദീർണസ്യ രാവണസ്യ വധാർത്ഥിഭിഃ അർത്ഥിതോ മാനുഷേ ലോകേ യജ്ഞേ വിഷ്ണു സനാതനാം. കൗസല്യാശുശുഭേതേന പുത്രേണാമിതതേജസാം യഥാ വരേണ ദേവാനാം അതിഥിർവജ്രപാണിനാം.
സ ഹി വീര്യോപപന്നശ്ച രൂപവാനനസൂയക ഭൂമാവനുപമ സൂനുർ ഗുണൈർദശരഥോപമാ. സ തു നിത്യം പ്രശാന്താത്മാ മൃദുപൂർവം ച ഭാഷത്തെ ഉച്യമാനോപി പരുഷം നോത്തരം പ്രതിപദ്യത്തെ. കഥഞ്ചിദുപകാരേണ കൃതേനൈകേന തുഷ്യതി ന സ്മരത്യപകാരാണാം ശതമപ്യാത്മവത്തയാം. ശീലവൃദ്ധൈർജ്ഞാനവൃദ്ധൈർവയോവൃദ്ധൈശ്ച സജ്ജനൈഃ കഥയാന്നാസ്ത വൈ നിത്യം അസ്ത്രയോഗ്യാന്തരേഷ്വപി. ബുദ്ധിമാൻ മധുരാഭാഷി പൂർവഭാഷി പ്രിയം വദ വീര്യവാൻ ന ച വീര്യേണ മഹതാ സ്വേന വിസ്മിതാ. സ ചാനൃതകഥോ വിദ്വാൻ വൃദ്ധാനാം പ്രതിപൂജകാം അനുരക്തഃ പ്രജാഭിശ്ച പ്രജാശ്ചാപ്യനുരഞ്ജതേ. സാനുക്രോശോ ജിതക്രോധോ ബ്രാഹ്മണപ്രതിപൂജകാം ദീനാനുകമ്പീ ധർമ്മജ്ഞോ നിത്യം പ്രഗ്രഹവാൻ ശുചി. കുലോചിതമധിക്ഷാത്രം ധർമ്മം സ്വം ബഹുമന്യത്തെ മന്യത്തെ പരയാ കീർത്തിയാ മഹൽ സ്വർഗഫലം തഥാ. നാശ്രേയസിരതോ യശ്ച ന വിരുദ്ധകഥാരുചി ഉത്തരോത്തരയുക്തീനാം വക്താ വാചസ്പതിർയഥാ. അരോഗസ്തരുണോ വാഗ്മി വപുഷ്മാൻ ദേശകാലവിൽ ലോകേ പുരുഷസാരജ്ഞ സാധനേകോ വിനിർമ്മിതാം. സ തു ശ്രേഷ്ഠഗുണൈർയുക്ത പ്രജാനാം പാർത്ഥിവാത്മജാം ബഹിശ്ചര ഇവ പ്രാണോ ബഭൂവ ഗുണതഃ പ്രിയാം. സമ്യക് വിദ്യാമൃതസ്നാതോ യഥാവൽ സാംഗവേദവിൽ ഇഷ്വസ്ത്രേ ച പിതുഃ ശ്രേഷ്ഠോ ബഭൂവ ഭരതാഗ്രജാം. കല്യാണാഭിജനഃ സാധു അദീന സത്യവാഗൃജു വൃദ്ധൈർ അഭിവിനീതുശ്ച ദ്വിജൈർധർമാർത്ഥദർശിഭിः. ധർമാർത്ഥകാമതത്വജ്ഞ സ്മൃതിമാൻ പ്രതിഭാനവാൻ ലൗകികേ സമയാചാരേ കൃതകൽപ്പോ വിശാരദ. നിഭൃത സംവൃതാകാരോ ഗുപ്തമന്ത്രസഹായവാൻ അമോഘക്രോധഹർഷശ്ച ത്യാഗസംഗ്രഹകാലവിൽ. ദൃഢഭക്തി സ്ഥിരപ്രജ്ഞോ നാസൽഗ്രാഹീ ന ദുർവചാം നിസ്തന്ത്രിരപ്രമത്തശ്ച സ്വദോഷപരദോഷവിൽ. ശാസ്ത്രജ്ഞശ്ച കൃതജ്ഞശ്ച പുരുഷാന്തരകോവിദ യഃ പ്രഗ്രഹാനുഗ്രഹയോർയഥാന്യായം വിചക്ഷണ. സത്സംഗ്രഹപ്രഗ്രഹണേ സാനവിന്നിഗ്രഹസ്യ ച ആയകർമ്മണ്യുപായജ്ഞ സംദൃഷ്ടവ്യയകർമ്മവിൽ. ശ്രേഷ്ഠ്യം ശാസ്ത്രസമൂഹേഷു പ്രാപ്തോ വ്യാമിശ്രകേഷു ച അർത്ഥധർമ്മൗ ച സംഗൃഹ്യ സുഖതന്ത്രോ ന ചാലസാ. വൈഹാരികാണാം ശില്പാനാം വിജ്ഞാതാർത്ഥവിഭാഗവിൽ ആരോഹേ വിനയേ ചൈവ യുക്തോ വാരണവാജിനാം. ധനുർവേദവിദാം ശ്രേഷ്ഠോ ലോകേതിരഥസമ്മതാം അഭിയാതാ പ്രഹർത്താ ച സേനാനയവിശാരദാം. അപ്രധൃഷ്യശ്ച സംഗ്രാമേ ക്രുദ്ധൈരപി സുരാസുരൈഃ അനസൂയോജിതക്രോധോ ന ദൃപ്തോ ന ച മത്സരീ. ന ചാവമന്താ ഭൂതാനാം ന ച കാലവശാനുഗ ഏവം ശ്രേഷ്ഠഗുണൈർയുക്താം പ്രജാനാം പാർത്ഥിവാത്മജാം. സമ്മതസ്ത്രിഷു ലോകേഷു വസുധായാ ക്ഷമാഗുണൈഃ ബുദ്ധ്യാ ബൃഹസ്പതേസ്തുല്യോ വീര്യേണാപി ശചീപതേഃ. തഥാ സർവപ്രജാകാന്തൈ പ്രീതിസംജനനൈ പിതുഃ ഗുണൈർവിരുരുചേ രാമോ ദീപത സൂര്യ ഇവാംശുഭി. തമേവം വൃത്തസമ്പന്നമപ്രധൃഷ്യ പരാക്രമം ലോകപാലോപമം നാഥം അകാമയത മേദിനി. ഏതൈസ്തു ബഹുഭിർയുക്തം ഗുണൈരനുപമൈഃ സുതം ദൃഷ്ട്വാ ദശരഥോ രാജാ ചക്രേ ചിന്താം പരന്തപ. അഥ രാജ്ഞോ ബഭൂവൈവം വൃദ്ധസ്യ ചിരജീവിന പ്രീതിരേഷാ കഥം രാമോ രാജാ സ്യാന്മയി ജീവതി. ഏഷാഹ്യസ്യ പരാപ്രീതിർഹൃദി സംപരിവർത്തത്തെ കദാ നാമ സുതം ദ്രക്ഷ്യാമ്യഭിഷിക്തമഹം പ്രിയം. വൃദ്ധികാമോ ഹി ലോകസ്യ സർവഭൂതാനുകമ്പന മത്തഃ പ്രിയതരോ ലോകേ പർജന്യ ഇവ വൃഷ്ടിമാൻ. യമശക്രസമോ വീര്യേ ബൃഹസ്പതിസമോ മതൗ മഹീധരസമോ ധൃത്യാം മത്തസ്യ ഗുണവത്തരാം. മഹീമഹമിമാം കൃത്സ്നാം അധിതിഷ്ഠന്തമാത്മജം അനേന പയസാ ദൃഷ്ട്വാ യഥാ സ്വർഗമവാപ്നുയാം.
ഇത്യേതൈർവിവിധൈസ്തൈസ്തൈർ അന്യപാർത്ഥിവദുർലഭൈഃ ശിഷ്ടൈർ അപരിമേയൈശ്ച ലോകേ ലോകോത്തരൈർഗുണൈഃ. തം സമീക്ഷ്യ മഹാരാജോ യുക്തം സമുദിതൈഃ ശുഭൈ നിശ്ചിത്യ സചിവൈഃ സാർദ്ധം യുവരാജമമന്യതാം. ദിവ്യന്തരീക്ഷേ ഭൂമൗ ച ഘോരമുത്പാതജം ഭയം സംചചക്ഷേ ച മേധാവി ശരീരേ ച ആത്മനോ ജരാം. പൂർണ്ണചന്ദ്രാനനസ്യാഥ ശോകാപനതമാത്മന ലോകേ രാമസ്യ ബുബുധേ സംപ്രിയത്വം മഹാത്മന. ആത്മനശ്ച പ്രജാനാം ച ശ്രേയസേ ച പ്രിയേണ ച പ്രാപ്തകാലേ സ ധർമാത്മാ ഭക്ത്യാ ത്വരിതവാൻ നൃപാം. നാനാനഗരവാസ്തവ്യാൻ പൃഥഗ്ജാനപദാനപി സമാനിനായ മേദിന്യാ പ്രധാനാൻ പൃഥ്വീപതീൻ. താൻ വേശ്മനാനാഭരണൈർ യഥാർഹം പ്രതിപൂജിതാൻ ദദർശാലങ്കൃതോ രാജാ പ്രജാപതിരിവ പ്രജാഹം. നതു കേകയരാജാനം ജനകം വാ നരാധിപാം ത്വരയാ ചാനയാമാസ പശ്ചാത്തൗ ശ്രോഷ്യതഃ പ്രിയം. അഥോപവിഷ്ടേ നൃപതൗ തസ്മിൻ പരബലാർദ്ദനെ തതഃ പ്രവിവിശുഃ ശേഷാം രാജാനോ ലോകസമ്മതാഃ. അഥ രാജ്ഞാ വിതീർണേഷു വിവിധേഷ്വാസനേഷു ച രാജാനമേവാഭിമുഖാം നിഷേധുർനയ കോവിദാഃ. സലബ്ധമാനൈർവിനയന്വിതൈർനൃപൈ പുരാണൈർജാനപദൈശ്ച മാനവൈഃ ഉപോപവിഷ്ടൈർനൃപതിർവൃതോ ബഭൗ സഹസ്രചക്ഷുർ ഭഗവാനിവാമരൈഃ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകിയേ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ രാമാഭിഷേകവ്യവസായോ നാമ പ്രഥമസർഗ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ അയോധ്യാകാണ്ഡത്തിലെ ആദ്യത്തെ സർഗം, പ്രഥമ സർഗം, ശ്രീരാമചന്ദ്രൻ്റെ പട്ടാഭിഷേകത്തിനെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുന്നു ദശരഥ മഹാരാജാവ്. അതിൻ്റെ വിശദമായിട്ടുള്ള വർണ്ണനയാണ് ഈ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ വർണ്ണന അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന് വിചാരിക്കുന്നു. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.